പിന്നെ രണ്ട് വർഷം മുമ്പൊരു സ്ഥാപനം ഈ വീടിൻ്റെ അടുത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയാണ് കിഴക്കേത്തെരുവ്. ആ ടൗണിൽ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങി. ആ റെസ്റ്റോറൻറ്റ് മുമ്പിൽ വെച്ചാണ് സ്പീഡിൽ വന്ന ഒരു ബൈക്ക് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഒരു നാടിന് താങ്ങാൻ വയ്യാത്ത, അവൻ്റെ സുഹൃത്തുക്കൾക്ക് താങ്ങാൻ വയ്യാത്തൊരു വലിയ ആഘാതമായി പോയി. കാര്യം നിൽക്കുന്ന നിപ്പി ഒന്നും അറിഞ്ഞുകൊണ്ടല്ലല്ലോ, വെറുതെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ടിറങ്ങി റോഡിലോട്ടിറങ്ങിയതും ഒരു ബൈക്ക് സ്പീഡിൽ വന്ന് ഇടിച്ചു തെറിപ്പിക്കുക എന്ന് പറയുമ്പോൾ പിന്നെ ബോധം തെളിഞ്ഞിട്ടില്ല. ആ ആറ് പേരോ ഏഴ് പേർക്കോ അദ്ദേഹത്തിൻ്റെ അവയവങ്ങൾ കൊടുത്തത് പിന്നെ issac george ഈ ഭൂമിയിൽ ജീവിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അത്. അപ്പോൾ അതൊരു ആശ്വാസം തന്നെയാണ്. അപ്പം ബന്ധുക്കൾക്കും സ്വന്തക്കാർക്കും. പിന്നെ ഏറ്റവും വലിയൊരു ദുഃഖം ഞങ്ങൾക്കുള്ളത്, ഒരു കുഞ്ഞ്, പെൺകുഞ്ഞ്, രണ്ട് വയസ്സ്, വിവാഹം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായുള്ളൂ. ഞാൻ issac george എന്ന് പറയുന്നത് ഒരു വലിയ സൗഹൃദവലയം കേരളത്തിലെമ്പാടും ഉണ്ട്. ഒരു വ്യത്യസ്തനായൊരു ചെറുപ്പക്കാരനാണ്. നാട്ടിൽ വളരെ ആക്റ്റീവാണ്. നാട്ടിലുള്ള മുഴുവൻ ചെറുപ്പക്കാരും അവരൊരു ടീമാണ്. അപ്പം അവർ സാമൂഹിക പ്രവർത്തനങ്ങളും എല്ലാ പിന്നെ എല്ലാവരും പരസ്പരം ഒരു വലിയ സഹകരണവും സ്നേഹവുമാണ്. ചെറുപ്പക്കാരുടെ ഇടയിൽ ഇത്രയും ആക്റ്റീവായിട്ടുള്ളൊരു ചെറുപ്പക്കാരൻ ഇവിടെ വേറെ ഇല്ല. അത്ര ആക്റ്റീവാണ് എല്ലാ കാര്യങ്ങൾക്കും. പക്ഷേ ഈ അപ്രതീക്ഷിതമെന്ന് പറയുമ്പം പിന്നെ രണ്ട് വർഷം മുമ്പൊരു സ്ഥാപനം ഈ വീടിൻ്റെ അടുത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയാണ് കിഴക്കേത്തെരുവ്. ആ ടൗണിൽ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങി. ആ റെസ്റ്റോറൻറ്റ് മുമ്പിൽ വെച്ചാണ് ഈ അവിട്ടത്തിൻ്റെ അന്ന്, തിരുവോണം അവിട്ടം, അവിട്ടത്തിൻ്റെ അന്ന് വൈകിട്ട് ഒരു എട്ട് എട്ട് പത്തായി സ്പീഡിൽ വന്ന ഒരു ബൈക്ക് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ കൊട്ടാര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഗുരുതരമാണെന്ന് കണ്ട് കിംസിൽ കൊണ്ടുപോയി. കിംസ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്നു. അപ്പോൾ മസ്തിഷ്ക മരണം സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഡോക്ടർമാർക്ക് സംശയമുണ്ടായിരുന്നു. അതിൻ്റെ ടെസ്റ്റ് നടത്തി. ടെസ്റ്റ് നടത്തിയപ്പം മസ്തിഷ്ക മരണം നടന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടു. ബോധ്യപ്പെട്ടപ്പോഴാണ് ഈ അവയവദാനത്തെക്കുറിച്ച് ആലോചിച്ചത്. അപ്പോൾ ഐസക്ക് നേരത്തെ ഈ കണ്ണ് ദാനം ചെയ്യണമെന്നുള്ള താല്പര്യം കൊടുത്തിട്ടുണ്ടായിരുന്നു, അറിയിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു രേഖാമൂലം തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി കൂടി കൊടുക്കാൻ പിന്നെ സഹോദരങ്ങളും ബന്ധുക്കളും അതിന് പിന്നെ അതാണ് ഐസക്കിൻ്റെ ഇഷ്ടം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന് ബാക്കി കൂടി കൊടുക്കാൻ തയ്യാറാവുകയായിരുന്നു. അത് പിന്നെ പക്ഷേ ഈ പിന്നെ ഐസക്കിൻ്റെ ഒരു മരണം എന്ന് പറയും. ഇപ്പം ഇവിടെ ഇപ്പം ഞാനൊരു പൊതുപ്രവർത്തകൻ, ജനപ്രതിനിധി, എന്നെ ഓണത്തിന് നാല് ദിവസം മുമ്പ് വിളിച്ച് ഓണപ്പരിപാടി, ഞാനിവിടുത്തെ ലൈബ്രറിയുടെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പം അച്ഛാ നമുക്ക് പ്രോഗ്രാം നടത്തണം എന്ന് പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടോ അത് നടന്നില്ല. കാരണം ബാക്കി എന്തോ ഒരു സഹകരണക്കുറവ് ആയിരിക്കാം മറ്റു കൂട്ടുകാരുടെ, അത് നടന്നില്ല. അതുപോലെ പിന്നെ ഒരു മറ്റു ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. യാത്രകൾ ഇഷ്ടപ്പെടുന്നു, ഈ പിന്നെ കവിതകൾ എഴുതുന്നു, ഫോട്ടോഗ്രാഫി. ഈ അടുത്ത സമയത്ത് ഇവിടെ ഒരു കാർഗിൽ യുദ്ധത്തിൽ മരിച്ച ഒരു പയ്യനുണ്ട്, ചെറുപ്പക്കാരൻ മോനച്ചൻ. അവൻ്റെ ഒരു സ്മൃതി മണ്ഡപം ഈ ജംഗ്ഷനിലുണ്ട്. അവിടെ ഓഗസ്റ്റ് പതിനഞ്ചിന് ഞങ്ങൾ പ്രോഗ്രാം നടത്തി. അപ്പം ഐസക്കാണ് വീഡിയോ എടുത്തത്, ഫോട്ടോ എടുത്തത്. ഐസക് അന്നൊരു റീല്, പിന്നെ എന്നെയും ഈ മരിച്ച ജവാൻ്റെ മാതാവിനെയും കൂടെ വെച്ചൊരു റീലെടുത്തു. അത് വലിയ എല്ലാവരും നൂറുകണക്കിന് ആളുകളത് കാണാനുമൊക്കെ. അതൊക്കെ ഈ അടുത്ത ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. അതിനുശേഷമാണ് ഓണപ്പരിപാടി നടത്തണമെന്ന് പറഞ്ഞതും. എല്ലാ രംഗത്തും വളരെ ആക്റ്റീവായിരുന്നു. പക്ഷേ അതൊരു നാടിന് താങ്ങാൻ വയ്യാത്ത, അവൻ്റെ സുഹൃത്തുക്കൾക്ക് താങ്ങാൻ വയ്യാത്തൊരു വലിയ ആഘാതമായി പോയി. കാര്യം നിൽക്കുന്ന നിപ്പി ഒന്നും അറിഞ്ഞുകൊണ്ടല്ലല്ലോ, വെറുതെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ടിറങ്ങി റോഡിലോട്ടിറങ്ങിയതും ഒരു ബൈക്ക് സ്പീഡിൽ വന്ന് ഇടിച്ചു തെറിപ്പിക്കുമെന്ന് പറയുമ്പോൾ പിന്നെ ബോധം തെളിഞ്ഞിട്ടില്ല. അത് പക്ഷേ ആർക്കും ഇപ്പം ഈ ബന്ധുക്കൾ, ഞങ്ങളുടെ ഈ ദേശത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ വീടുകളും ഒരു കുടുംബം പോലെയാണ്. പക്ഷേ ആർക്കും അവൻ്റെ ആ വേർപാട്, ആ ദുഃഖം മാറത്തില്ല. അന്ന് മുതൽ എല്ലാവരും ഈ ഒരു മരവിപ്പാണ് ഈ നാടിന്, ആർക്കും ഒരു ജീവനില്ല, ആ ഒരു അവസ്ഥയിലാണ്. ഇന്ന് തന്നെ ഇപ്പം ഇപ്പം ഇവിടെ പ്രാർത്ഥന കഴിഞ്ഞു, കിലോമീറ്ററുകളോളം അകലെയുള്ളൂ ചർച്ചിലാണിപ്പം കൊണ്ടുപോയിട്ടുള്ളത്. പക്ഷേ വിലാപയാത്ര എന്ന് പറയുമ്പം മണിക്കൂറുകളെടുക്കും. അപ്പം ഇന്നലെ മുതൽ, ഇന്നലെ ബോഡി ഇവിടെ കൊണ്ടുവന്ന് അപ്പം മുതൽ മന്ത്രിമാരായാലും എം പിമാരായാലും എം എൽ എമാരായാലും ജനപ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ ഇങ്ങനെ ഈ അറി കേരളം മൊത്തം, കേരളത്തിൽ ഏതെല്ലാം ദേശത്തു നിന്ന് ആളുകൾ ഒഴുകി വരികയാണ്. ഇത്രയും ഒരു പിന്നെ ബന്ധം. ഇപ്പം മരണങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷേ ഈ ഇതുപോലൊരു മരണവും ഇതിൻ്റെ ഒരു വേർപാടിന് ശേഷമുള്ള ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ അത്ഭുതമാണ് സത്യത്തിന്. കാരണം ഇതെങ്ങനെയാണ് ഇത്രത്തോളം ആളുകൾ ഇത് ഏറ്റെടുത്ത്, ജനങ്ങൾ ഏറ്റെടുത്ത്, അതൊരു അത്ഭുതമാണ്.
Isaac ഇപ്പോൾ ഒരുപാട് ആളുകളിലൂടെ ജീവിക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെ.
ആ ആറ് പേരോ ഏഴ് പേർക്കോ അദ്ദേഹത്തിൻ്റെ അവയവങ്ങൾ കൊടുത്തത് പിന്നെ Issac George ഈ ഭൂമിയിൽ ജീവിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അത്. അപ്പോൾ അതൊരു ആശ്വാസം തന്നെയാണ്. അപ്പം ബന്ധുക്കൾക്കും സ്വന്തക്കാർക്കും. പിന്നെ ഏറ്റവും വലിയൊരു ദുഃഖം ഞങ്ങൾക്കുള്ളത്, ഒരു കുഞ്ഞ്, പെൺകുഞ്ഞ്, രണ്ട് വയസ്സ്, വിവാഹം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായുള്ളൂ. ഞാൻ ഈ ഒരു ഒരു വീഡിയോ അവർ യാത്ര ചെയ്യുന്നത്, ഞാനും എൻ്റെ വൈഫും കൂടി ഇന്നും എൻ്റെ മക്കൾ, ഞാനിതിൻ്റെ അനുഭവിക്കുന്ന ഒരാളായതുകൊണ്ട് യാത്ര ചെയ്യുമ്പോൾ അവൻ ഡ്രൈവ് ചെയ്യുന്നു, വൈഫും കുഞ്ഞും അടുത്ത് സീറ്റിലിരിക്കുന്നു. അപ്പോൾ ആ കുഞ്ഞ്, അവൻ വീഡിയോ എടുക്കുന്നുണ്ട്, അത് വീഡിയോ അവിടെ ഘടിപ്പിച്ചിരിക്കുക കാറിൻ്റെ സൈഡിൽ. കുഞ്ഞ് അപ്പാ അപ്പാ എന്നും പറഞ്ഞ് അപ്പയെ വിളിച്ച് ചിരിക്കുകയും കളിക്കുകയും കാര്യം പറയുകയും ചെയ്യുന്നു. അപ്പം അവൻ തിരിഞ്ഞു നോക്കി, മോളെ അപ്പ അപ്പം പിന്നെ അവൻ്റെ വൈഫ് പറയുന്നു അപ്പ അപ്പ അപ്പ, ആ കുഞ്ഞ് അപ്പ അപ്പ എന്ന് വിളിച്ച് കാര്യം പറയുന്നതിൻ്റെ ഒരു ഒരു ത്രില്ല്, അവൻ്റെ ഒരു അത് ഒന്ന് കണ്ടെങ്കിലേ ഒക്കത്തുള്ളൂ. ആ വീഡിയോ കണ്ടാൽ കരഞ്ഞു പോകും. അപ്പം ആ കുഞ്ഞും ആ കുഞ്ഞിൻ്റെ പിന്നെ അമ്മ, അവൻ്റെ വൈഫ്, ആ കുഞ്ഞ്, അവരുടെ കാര്യത്തിൽ വളരെ ദുഃഖമുണ്ട്. കാരണം ഈ ചെറിയ പ്രായത്തിൽ ഇവനെ നഷ്ടപ്പെട്ടു, അവൻ്റെ മാതാവിന് രണ്ട് സഹോദരിമാർ, ബന്ധുക്കൾ, ഈ വീടുകളെല്ലാം ബന്ധുക്കളാണ്.
ഭയങ്കര തീരാ നഷ്ടമാണ്. പക്ഷേ ഇതുപോലെ ഒരു വിടവാങ്ങൽ എനിക്ക് ഒരുപക്ഷെ പിന്നെ ഉന്നത നേതാക്കന്മാരോ ജനപ്രതിനിധികളോ ഒക്കെ മറഞ്ഞു പോകുമ്പോൾ അതിനേക്കാൾ ഭയങ്കരമായ ഒരു അത് ഒരു അത്ഭുതമാണ്. കാരണം ഈ
കാരണം കണ്ടപ്പോ ശരിക്കും സങ്കടം തോന്നിയത് സുഹൃത്തുക്കളുടെ കരച്ചിലാണ്.
കരച്ചില്ല, ആ സുഹൃത്തുക്കൾ വെറുതെ സുഹൃത്തല്ല, അവൻ്റെ ആ മേളത്തെ നിലയിൽ അവിടെ കയറി കണ്ടാൽ അതിനകത്തെല്ലാം സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ സിസ്റ്റങ്ങളാണ് മൊത്തം, മ്യൂസിക് ആയാലും അതിനുള്ള ആൽബങ്ങൾ എല്ലാ സംവിധാനമൊക്കെ ഭയങ്കര സംവിധാനമാണ്. പിന്നെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ വെറും കൂട്ടുകാരല്ല, ഈ നമ്മൾ നാടൻ ഭാഷ പറ ചങ്ക് പറിച്ചു കൊടുക്കുന്നതെന്നൊക്കെ പറയുന്ന പോലെയുള്ള കൂട്ടുകാരാണ്. അങ്ങനെ ആ സൗഹൃദ ബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ ആത്മബന്ധം, അവരുടെ ഭയങ്കര ടീമാണ് അത്. ആ ടീം മറ്റേ തെറ്റായ വഴികളിൽ സഞ്ചരിക്കുന്നവരുമല്ല, അവർ സേവന മേഖലയിലൊക്കെ പിന്നെ അവരുടേതായ ഒരു ലോകമുണ്ട്. ഹിമാലയത്തിലൊക്കെ പുള്ളി പോയിട്ടുണ്ട്, ആ ഹിമാലയത്തിൽ പോയിട്ട് ബൈക്ക് ഓടിച്ച് പോയിട്ടുണ്ട്.
ഹിമാലയത്തിൽ പോയിട്ടുണ്ടോ?
പിന്നെ യാത്രകളാണ് ഇഷ്ടപ്പെടുന്നത്, പ്രകൃതി പ്രകൃതി ഇഷ്ടപ്പെടുന്നു.
ഈ ഒരു വാർത്ത
അപ്പോൾ പുള്ളി ഇപ്പം പിന്നെ ഒരാളൊരാവശ്യം പറഞ്ഞാൽ ആ ആളിനെ സഹായിക്കും, അതൊന്നും പബ്ലിസിറ്റി ഒന്നുമില്ല. പൊതിച്ചോറ് ഡി വൈ എഫ് I എന്ന് പറയുന്ന സംഘടന പൊതിച്ചോറ് വിതരണം ചെയ്യുന്നുണ്ട്. അവർക്ക് മോനെ ഇത്ര പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞാൽ അത് കൊടുക്കും, അങ്ങനെയാണ്. അപ്പോൾ ആ രീതിയിൽ അല്ലാതെ അതൊരു ആ പിന്നെ ഡി വൈ എഫ് ഐക്ക് വേണ്ടി പുള്ളി സ്പോൺസർ ചെയ്യുന്നതാണ്, ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ള നല്ല മനസ്സാണ്. ആ ആർക്കെന്ത് ചെയ്യുന്നതിന് നല്ല മനസ്സാണ്. അപ്പോൾ അതൊരു പക്ഷേ പറഞ്ഞല്ലോ ഇന്ന് പിന്നെ ഐസക്കിൻ്റെ ആ സംസ്കാരമാണ്. പക്ഷേ ഇന്നലെ മുതൽ ഈ വീട്ടിൽ വരുന്ന ജനബാഹുല്യം കേരളത്തിൻ്റെ നാനാ പ്രദേശങ്ങളിൽ നിന്ന്, അത് ഏതെല്ലാം മേഖലകളിലുള്ളവർ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇതെങ്ങനെയാണ് അതൊരു നമ്മൾ ചിന്തിക്കുമ്പോൾ ദിവസവും അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്, മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. പക്ഷെ ഒരു ജീവന് വേണ്ടി ഞാൻ ഈ കിംസ് ആശുപത്രിക്കാർ നടത്തിയ അവരവിടെ പിന്നെ അവനെ ശുശ്രൂഷിച്ച ഒരു പ്രത്യേക തരത്തിലാണ്. അതിലുപരി അവർ ഇത് പിന്നെ അവിടെ അവനൊരു യാത്രയയപ്പ് നൽകുന്നത് അവർ സ്റ്റാഫ് ജീവനക്കാരെല്ലാം കൂടെ കൂടി പിന്നെ ഒരു അനുശോചന പിന്നെ പരിപാടി അവിടെ സംഘടിപ്പിച്ച് പുഷ്പാർച്ചന നടത്തുന്നത്, അനുശോചനം നടത്തുന്നത്, അവർ യാത്ര അയക്കുന്നത്, അത് ആ കിംസ് ആശുപത്രിയിലെ ആദ്യത്തെ സംഭവമായിരിക്കും.
സല്യൂട്ട് ചെയ്തത്
ആ അവിടുത്തെ നൂറുകണക്കിന് സ്റ്റാഫെല്ലാം കൂടി ചേർന്നുകൊണ്ട് പിന്നെ ഒരു രോഗിയായി അപകടപ്പെട്ട് ചെന്ന ഒരു ചെറുപ്പക്കാരനെ രക്ഷിക്കാൻ ശ്രമിച്ചു. രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ആ ചെറുപ്പക്കാരനെ അവർ പറഞ്ഞത് വീട്ടിലെത്തിക്കുന്നത് വരെ മുഴുവൻ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റോളാം. കാര്യം അവർക്ക് അത്രമാത്രം ആ ഒരു ജീവനോട്, ആ ചെറുപ്പക്കാരനോടുണ്ടായ ഒരു അറ്റാച്ച്മെൻറ്റ് ഭയങ്കര. അപ്പോൾ അവർ ആ അവിടെ നടന്ന ഈ ഐസക്കിൻ്റെ മരണശേഷം നടന്ന ജീവനക്കാരെല്ലാം കൂടെ ഒത്തുകൂടി നടത്തിയ ആ അനുശോചന പരിപാടികളുമൊക്കെ വേറൊരു രോഗിക്കോ വേറൊരാൾ മരണപ്പെട്ടവർക്കോ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഒരാശുപത്രിയിലും കൊടുത്തതായിട്ട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
ഏറെ തോന്നുന്നല്ലേ റെസ്റ്റോറൻറ്റ് തുടങ്ങിയത്?
റെസ്റ്റോറൻറ്റ് തുടങ്ങിയത് വളരെ പ്രതീക്ഷയോട് കാര്യം ഒരു തൊഴിൽ, ഒരു വരുമാനം, അപ്പം അതിന് വേണ്ടിയിട്ടാണ് റെസ്റ്റോറൻറ്റ് തുടങ്ങിയത്. അത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റുമായിരുന്നു. പിന്നെ അത് പച്ചപിടിച്ച് വരികയായിരുന്നു. അപ്പോൾ ആ സമയത്താണ് അത് സൂക്ഷം അതിൻ്റെ മുന്നിൽ, അതാണ് സംഭവം. ഇപ്പം ആ റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിൽ പിന്നെ പിന്നെ ഐസക്കിനെ പൊതുദർശനത്തിന് വെച്ചിരിക്കുക, ആ സമയത്താണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ പിന്നെ അതൊരു കാര്യം, ഇതെല്ലാം ഉണ്ടെന്ന് പറയുമ്പോഴും ഒരു വരുമാനം വേണമല്ലോ. വരുമാന മാർഗത്തിന് വേണ്ടി ഫോട്ടോഗ്രാഫറാണ്, പിന്നെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നു. ഹോട്ടൽ നടത്തുമ്പോഴും ഈ ക്യാമറയുമായിട്ട് പ്രോഗ്രാമിനും ഒക്കെ പോകുന്നുണ്ട്. അപ്പം അത് കാര്യം അത് വിടത്തില്ല, അത് പുള്ളിക്ക് ഒരു ഇതാണ്, ത്രില്ലാണ്. അപ്പം അതൊരു വലിയ സംഭവമായിരുന്നു. ഞങ്ങളുടെ ദേശത്ത് ഇങ്ങനൊരു ചെറുപ്പക്കാരൻ്റെ വേർപാടെന്ന് പറയുന്നത്, ചെറുപ്പക്കാരൻ എന്ന് പറഞ്ഞാൽ ഈ നാടിൻ്റെ ഒരു പുത്രനാണ്. അതൊരു നഷ്ടം തന്നെ, തീരാ നഷ്ടമാണ്.